Hi all, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളുടെയൊക്കെ ഡീറ്റെയിൽസും പിന്നെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
Hi, welcome back to our channel. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കുന്നത് ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. ഉണ്ണികളൊക്കെ സ്കൂളിലേക്ക് വിട്ടു, ഒന്ന് ഫ്രീ ആയിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഞാൻ ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ട് ഉണ്ടാക്കുന്നത് നമ്മുടെ സ്രാവ് വറുത്തരച്ച കറി. അപ്പൊ അതെന്തായാലും ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട്. പുറത്തേക്കൊക്കെ പോകാനുണ്ട്. പിന്നെ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ നിങ്ങൾക്ക് മിക്ക ദിവസം എന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒന്ന് രണ്ട് ഡ്രസ്സ് മാത്രമേ ഇതിൽ കാണുള്ളൂ. അതെന്താ വെച്ചാല് ഞാൻ എടുത്ത ഡ്രസ്സുകളൊക്കെ കുറച്ച്, ഞാൻ ഇപ്പൊ നല്ലോണം വണ്ണം വെച്ചു. അപ്പൊ ഡ്രസ്സുകളൊന്നും എനിക്ക് കംഫർട്ടില്ല. അപ്പൊ എനിക്ക് കംഫർട്ടായി ഒന്ന് രണ്ട് ഡ്രസ്സ് മാത്രമാണ് ഞാനിപ്പോ ഇടുന്നുള്ളൂ. അപ്പൊ എന്തായാലും ഇന്ന് പോയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ വാങ്ങണം. അപ്പൊ ഞാൻ നേരം കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ സ്രാവ് ഉണ്ടല്ലോ, അത് ഓൾറെഡി ഞാൻ വേവിച്ച് വെച്ചു. ഇത് വേവിച്ച് വെച്ചത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് മുളക് പൊടി മല്ലിപ്പൊടി നമ്മളൊന്ന് വറുത്തെടുക്കൂലേ, ചൂടാക്കി വറുത്തെടുത്തിട്ട് അതിൽ ഒരു ഇത്തിരി കുടപ്പുളി ഉപ്പും മഞ്ഞപ്പൊടിയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ച് വെച്ചു. അപ്പൊ ആ ഉപ്പൊക്കെ പിടിക്കുകയാണെങ്കിൽ പിടിച്ചോട്ടെ എന്നുള്ള രീതിയിൽ കുളിക്കുന്നതിന് മുന്നേ ഇതൊക്കെ ഞാൻ ചെയ്തു വെച്ചു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നല്ലോണം നേരം വൈകി. ചേട്ടൻ പറയണത് ഇപ്പൊ ഒരു 1:30 ആകുമ്പോഴേക്ക് പോണെന്ന് പറയുന്നത്. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദേ ഇതൊക്കെയാണ് കേട്ടാ. ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ ഭയങ്കര വലിയ സൈസായ കാരണം ഞാനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഇട്ടതാണ് കേട്ടോ. അതേപോലെ തന്നെ ചുമന്നുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം ഞാൻ ഇടാറുണ്ട് കേട്ടോ. പെരുംജീരകം ആദ്യം ഇടാറുണ്ടായിരുന്നില്ല, പക്ഷെ നാളെ ഒരു ദിവസം ഒരു വീഡിയോയില് ഇതേപോലെ ഞാൻ എല്ലാ കറികളും യൂട്യൂബിൽ നോക്കിയിട്ടാണ് കേട്ടോ വെക്കാറ്. അപ്പൊ നാളെ ഒരു ദിവസം നോക്കിയപ്പോ പെരുംജീരകം ഇട്ടിട്ട് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു പെരുംജീരകം ഇട്ട് ട്രൈ ചെയ്തു നോക്കാം. അല്ലെങ്കിൽ ഞാൻ വറുത്തരക്കണേൽ പെരുംജീരകം ഇടാറില്ല. അതിട്ട് നോക്കിയപ്പോ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം പെരുംജീരകം ഇട്ടിട്ട് വെക്കാന്ന് വിചാരിച്ചു. അതേപോലെ തന്നെ ദേ നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് വറുത്തെടുക്കണം. ഇതില് പെരുംജീരകം കൂടി ആഡ് ചെയ്യണം കേട്ടോ.
ആദ്യം തന്നെ ഞാൻ പാന് ഒന്ന് ചൂടാക്കി അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിൽ നമ്മുടെ വെളുത്തുള്ളിയും ഉള്ളിയും പെരുംജീരകം ഈ സംഭവങ്ങളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യാണ് കേട്ടോ ചെയ്യുക. അതിന് ശേഷം നാളികേരം ഇട്ടിട്ട് അത് കുറച്ച് നേരം ഇളക്കി ഇളക്കി അതൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമ്മൾ ചെയ്യണം. എനിക്ക് പൊതുവേ ഇത്തിരി ക്ഷമ കുറവാണ്. ഞാനപ്പോൾ ഇടയ്ക്ക് തീയൊക്കെ കൂട്ടി കൂട്ടി അങ്ങനെ വേഗം ആക്കാനായിട്ട് നോക്കും. പൊതുവേ ഞാൻ ആവുമ്പോഴേക്കും ഓഫ് ചെയ്യാറുണ്ട്. ഇന്ന് പക്ഷേ ഇത്തിരി മുരിവ് കുറച്ച് കൂടിപ്പോയിട്ടോ അവസാനമായപ്പോഴേക്കും. പിന്നെ നമ്മളിവിടെ സ്രാവ് ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറുണ്ട്. ചേട്ടന് ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സ്രാവ് ഒന്നില്ലെങ്കിൽ വാങ്ങിക്കുമ്പോൾ വറുത്തരച്ച് വെക്കും, അല്ലെങ്കിൽ കൊത്തിപ്പൊരി. ഏറ്റവും കൂടുതൽ വെക്കാൻ ഇഷ്ടം കൊത്തിപ്പൊരിയാണ്. കൊത്തിപ്പൊരി നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാനത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് പോയി കണ്ടോക്കി ട്രൈ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇവിടെ ഉണ്ണികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് പറയും, അമ്മ അത് എന്താ ഉണ്ടാക്കാത്തത്, കൊത്തിപ്പൊരിയല്ലേ ഉണ്ടാക്കണത്, അതുണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ നാളികേരം അതിൻ്റെ ഒരു ചൂടൊക്കെ മാറുമ്പോൾ നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ആദ്യം വലിയെന്തോ സംഭവമാണെന്ന് വെച്ചിട്ട് ഞാൻ ഈ സംഭവമൊന്നും ട്രൈ ചെയ്ത് നോക്കാറേ ഇല്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ആകെ ഈ ഒരു നാളികേരം വറക്കണ ഒരു എക്സ്ട്രാ ടൈം മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സിമ്പിൾ തന്നെയാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിപ്പോൾ ട്രൈ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി ഞാൻ ഇട്ട് കൊടുക്കാനായിട്ട് മറന്നിട്ടുണ്ടായിരുന്നു. ഒന്നില്ലെങ്കിൽ ഫ്രൈ ചെയ്യണേൽ തന്നെ നമുക്ക് ഇഞ്ചി ഇട്ടിട്ട് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ മീൻ കറി വയ്ക്കുമ്പോൾ നമ്മൾ ചതച്ചിട്ടിടൂലേ അതേപോലെ. അപ്പോൾ ഇതിൽ ഞാൻ ചതച്ചിട്ടാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ ഇത് ഒന്നിട്ട് നമ്മൾ തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പണിയൊന്നുമില്ല. ഇനി ഉള്ളി കാച്ചുക സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. പണ്ട് ഈ ഉള്ളി കാച്ചണ സ്മെല്ല് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് കേട്ടോ ഭയങ്കര എനിക്ക് ഇറിറ്റേഷനായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്മെല്ലാണ് ഈ ഉള്ളി കാച്ചണ സ്മെല്ല്. പക്ഷേ പ്രഗ്നൻറ്റ് ടൈമിൽ അത് ലച്ചുവിനാണോ ചീരുവിനാണോ എന്ന് ഓർമ്മയില്ല, അത് ഏതോ ഒരു ടൈമിൽ ഈ സ്മെല്ല് എനിക്ക് തീരെ പറ്റില്ല. വോമിറ്റിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ ഒരു സ്മെല്ല് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. അങ്ങനെയായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഉള്ളി കാച്ചുന്ന മണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി, വേറെ കാര്യങ്ങളായിട്ടൊന്നുമില്ല. ഉള്ളി കാച്ചി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ വിചാരിച്ച നേരത്തിലൊന്നും പണികളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകും. ഒന്നാമത് ഈ വീഡിയോ ഇതിൻ്റെ ഇടയിൽ എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി എക്സ്ട്രാ ടൈം ഇങ്ങനെ വെറുതെ പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞ നേരത്തൊന്നും കറിയൊന്നും ആയിട്ടില്ല. അപ്പോൾ ശരത്തേട്ടൻ്റെ ദേഷ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഉണ്ണികൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും വരണം. കാരണം അവർ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ട്യൂഷന് പോകണം, പിന്നെ വരുന്നത് വിശക്കണെന്ന് പറഞ്ഞിട്ടായിരിക്കും അവർ വരിക. അപ്പോൾ ആ ഒരു നേരത്തേക്ക് നമ്മളിവിടെ ഇല്ലെങ്കിൽ ശരിയാവില്ല. വന്ന് ഫുഡ് കഴിച്ച് പിന്നെ വേഗം ഒരാൾ ട്യൂഷന് പോകും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അടുത്ത ആൾ പോകും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാനും ആ സമയത്തേക്ക് ആക്കാനുണ്ട്. അപ്പോൾ കാലത്ത് ഇന്നിപ്പോൾ ദോശ ഇന്നലത്തെ മാവിൻ്റെ ബാക്കി ഉണ്ടായതാണ് ഞാൻ കൊടുത്തയച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരത്തേക്ക് ദോശയ്ക്കുള്ളതൊന്നും ഇല്ല. അപ്പോൾ എന്തെങ്കിലും അവർക്ക് ചെറിയത് എന്തെങ്കിലും ഉണ്ടാക്കണം ഈവനിങ്ങിലേക്ക്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നേരം കണക്കാക്കിയിട്ട് ആണ് പ്ലാൻ ചെയ്തത്. പക്ഷെ അതൊന്നും നടക്കുമെന്ന് തോന്നണില്ല. ഇനി വാക്ക് മാറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടാ.
ഞാൻ വിചാരിച്ച പോലെ തന്നെ ശരത്തേട്ടൻ പ്ലാനൊക്കെ ചേഞ്ച് ചെയ്തു. സൺഡേയിൽ പോകാമെന്ന് പറഞ്ഞു. സ്റ്റുഡിയോയിലാണ് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സ്റ്റുഡിയോയിൽ ഇപ്പം ഇന്ന് പോയി ഉണ്ണികൾ വരുമ്പോഴേക്കും തിരിച്ചു വരൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്ത് വന്നിട്ട് എന്തായാലും ഇന്ന് പോകണം. അപ്പോൾ അവർ സ്കൂളൊക്കെ വിട്ട് വന്ന് അവരെ ഒന്ന് സെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അവരെ തറവാട്ടിലാക്കിയിട്ട് ഞാനും ഏട്ടനും കൂടി പോയിട്ട് കുറച്ച് ഹൈപ്പർ മാർക്കറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്, വീട്ടിൽ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതോടൊപ്പം തന്നെ കുറച്ച് ചെടികൾ
വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ചെടികൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോ സൈഡിലും പലപ്പോഴും തിരിശി തിരിശിയായിട്ടാണ് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് ഞാൻ എടുത്തു കേട്ടോ. ഇത് ഞാൻ കുറേ വീടുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു സൈഡിൽ വെക്കാമെന്ന് വെച്ചിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കലാത്തിയ ലൂത്തിയ എടുത്തു. പിന്നെ ഈ ടെർമിനാലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ വീടിൻ്റെ ഒരു ഫ്രണ്ടിൽ ഒരു സ്ക്വയർ പോലെ ചെയ്തുന്ന ഏരിയയിൽ ടെർമിനാലി വെക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിൻ്റെ റേറ്റ് ഈ ഒരു ഹൈറ്റിനൊക്കെ 8000 7000 റേറ്റാണ്. അപ്പോൾ അതുകൊണ്ട് അതിപ്പോൾ നോക്കുന്നില്ല. എന്നാലത് കാണുമ്പോൾ ഒരു ആഗ്രഹം. അങ്ങനെ ദേ ഞങ്ങൾ ചെടികളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ദിവസം ചെയ്യാം കേട്ടോ, അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യണേന്നുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട്. അപ്പോൾ നമ്മളിതേ പർച്ചേസിങ്ങൊക്കെ ഇത് കഴിഞ്ഞു. പിന്നെ മൂലൻസ് ഹൈപ്പർ മാർക്കറ്റിലാണ് പോയത്. അവിടുന്ന് സാധനങ്ങളൊക്കെ ഇതേ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ട് വെച്ചു കേട്ടോ.
ഹൈപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ വാങ്ങിച്ച കുറച്ച് സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ഓഫറിലാണ് കേട്ടോ വാങ്ങിച്ചത്. പിന്നെ ആദ്യം വാങ്ങിച്ചത് ഈ ഒരു ഫ്ലവർ വാസാണ്. ഇത് ഭയങ്കര ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. റേറ്റ് വളരെ കുറവാണ്, ഒരു 185 ആ ഒരു റേറ്റൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ വെക്കാനായിട്ട് കുറച്ച് ഫ്ലവേഴ്സും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിൾ പ്ലെയിൻ ആയിട്ട് ഇരിക്കുകയായിരുന്നു, അവിടെ ഒന്നും പ്രത്യേകിച്ച് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ എന്തെങ്കിലും വെക്കണം വെക്കണം എന്ന് ആലോചിച്ചിട്ടാണ് പോയത്. അപ്പോൾ നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ വാങ്ങിച്ചു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തുണിക്കടയിൽ പോയി ഡ്രസ്സൊക്കെ എടുക്കണ ആ ഒരു അതേപോലെ തന്നെയാണ് കേട്ടോ. ഇവിടെ പോയി കഴിഞ്ഞാൽ വീട്ടിലേക്ക് എന്തെങ്കിലും വെറൈറ്റി ഭംഗിയുള്ളത് വാങ്ങിക്കാൻ ഭയങ്കര ഒരു താല്പര്യമാണ്. അപ്പോൾ ഒരുമിച്ച് വാങ്ങിക്കലൊന്നും നടക്കില്ല. അപ്പോൾ ഇതേപോലെ ഓരോ മാസം പോകുമ്പോൾ എന്തെങ്കിലും വെറൈറ്റി ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങിക്കുക എന്നുള്ള രീതിയിൽ കേട്ടോ. പിന്നെ ദേ ഈ ഒരു 2 കപ്പുകൾ വാങ്ങിച്ചു കേട്ടോ. ഉണ്ണികൾ കുറേ ദിവസമായി അങ്ങനത്തെ ഒരു കപ്പ് പോലത്തെ വാങ്ങിക്കി വാങ്ങിക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഒരു 2 കപ്പ് വാങ്ങിച്ചു. പിന്നെ വാങ്ങിച്ചത് ഈ ഒരു 2 കണ്ടെയ്നർ സെറ്റാണ് കേട്ടോ. ഇത് 110-ന് താഴെ ഉള്ളൂ കേട്ടോ, 107 ആ ഒരു റേഞ്ച്. നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലും എടുത്തു വയ്ക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കട്ട് ചെയ്ത് എടുത്ത് വയ്ക്കാനോ വേറെ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വെച്ചിട്ട് അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചതാണ് കേട്ടോ. അടുത്തതും ഇതേപോലെ തന്നെ ഇതൊരു 4 പീസിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, അങ്ങനെ ഞാൻ വാങ്ങിച്ചതാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇത് നാലെണ്ണം ഞാൻ ഇങ്ങനെ വീണ്ടും വാങ്ങിച്ചു. അപ്പോൾ ഞാൻ മെയിനായിട്ട് ഫ്രിഡ്ജിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഒതുക്കി ഒരേപോലത്തെ കണ്ടെയ്നറിൽ ഒതുക്കി ഭംഗിയിൽ വെക്കാം. അതുപോലെ വേറെ എന്തെങ്കിലും ആയാലും നമുക്ക് അരിഞ്ഞതൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. അടുത്തത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിച്ചൊരു സാധനമാണ് ഗ്ലാസിൻ്റെ സെറ്റിൽ ഒരു 5-6 പീസിൻ്റെയാണ്. ഇതൊരു 600 സംതിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ റേറ്റ്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. ഒന്നാമത് നമ്മുടെ വീട്ടിൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ കൊടുക്കാനായിട്ട് നല്ലൊരു ഗ്ലാസ്സായിട്ട് ഉണ്ടായിരുന്നില്ല. ഓൾറെഡി അത് തറവാട്ടിൽ വാങ്ങിച്ചൊരു നോർമൽ ഗ്ലാസ് സെറ്റ് പുതിയത് തന്നെ അമ്മ തറവാട്ടിൽ നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അതായിരുന്നു നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പോയിട്ട് പിന്നെ വാങ്ങിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്തില്ല.
കുറേ സാധനങ്ങൾ അങ്ങനെ ആ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പെൻഡിങ്ങിൽ വെച്ചിട്ട് പിന്നെ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഓരോ പ്രാവശ്യം ഇതേപോലെ പോകുമ്പോൾ ഓരോന്ന് ഓരോന്ന് വാങ്ങിക്കണം. അപ്പം ഇത് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ അത്യാവശ്യം നല്ലൊരു ഗ്ലാസ് എന്നുള്ള രീതിയിൽ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞിട്ടുണ്ട് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ നീ ഈ ഗ്ലാസ്സിലല്ലാതെ കൊടുത്താന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് നല്ല ഭംഗിയിൽ വെക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് എന്തായാലും കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോസിൽ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.